U A ഇയിൽ മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കാനിരിക്കെ വിദ്യാർത്ഥികളെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ഷാർജയിലെ പൊതു, സ്വകാര്യ സ്കൂളുകളിൽ സുരക്ഷിതത്വം മുൻനിർത്തി പ്രത്യേക പരിശോധനകൾ ആരംഭിച്ചു.
രണ്ട് മാസത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം യു എ ഇയിൽ സ്കൂളുകൾ ഈ മാസം ഇരുപത്തി ആറിനാണ് തുറക്കുന്നത്. പ്രവേശനോത്സവമായി വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ സ്കൂളുകൾ സജ്ജമായി. ഇതിന്റെ ഭാഗമായി Sharjah Police Science Academy, Sharjah Private Education Authority, Sharjah സാമൂഹ്യ സേവന വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ. കമ്മ്യൂണിറ്റി പ്രിവെൻഷൻ ഇൻ സ്കൂൾസ് എന്ന പേരിലുള്ള പരിശോധന അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു വർഷം നീളും. സ്കൂളുകളിലെ അക്രമ സംഭവങ്ങൾ കണ്ടെത്താനും അവ പരിഹരിക്കാനുമുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും പ്രത്യേക സുരക്ഷാ കോർഡിനേറ്റർമാരെ നിയോഗിക്കും. പ്രശ്നങ്ങൾ സമയോചിതമായി തടഞ്ഞുകൊണ്ട് സുരക്ഷിതമായ പഠനാന്തരീക്ഷം ഒരുക്കുകയാണ് ലക്ഷ്യം. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സുരക്ഷ ഒരുക്കാൻ ബസ് ഡ്രൈവർ, സൂപ്പർവൈസർ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അബുദാബി, ദുബായ്, അജ്മാൻ ഉൾപ്പെടെ ഒട്ടുമിക്ക എമിറേറ്റുകളിലും സമാന രീതിയിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. Janam, ദുബായ്.